പ്രിയമുള്ള എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വജ്രതേജോമുഖനെ കാണാൻ പോവുകയാണ്. അതെ, ഓണാട്ടുകരയുടെ പ്രധാനപ്പെട്ട ഉത്സവമായ 28-ാം ഓണത്തിന് oachira ക്ഷേത്രത്തിലേക്ക് അണിയിച്ചു കൊണ്ടുവരുന്ന നന്ദികേശന്മാരിൽ ഉയരക്കേമന്മാരായ നന്ദികേശന്മാരിലെ പ്രധാനപ്പെട്ട ഒരു നന്ദികേശനാണ് ജീനിയസ് വജ്രതേജോമുകൻ. 28-ാം ഓണം എന്ന് പറയുന്നത് ഒക്ടോബർ 3-ാം തീയതിയാണ്. ഒക്ടോബർ 3-ന് ഓണാട്ടുകരയുടെ ഹൃദയഭൂമിയായ oachira അമ്പലത്തിലെ കാളകെട്ട് മഹോത്സവമാണ്. കേരളക്കാരെ ഒന്നാകം ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്രത്തിലെ 28-ാം ഓണത്തെക്കുറിച്ചും അറിയാവുന്ന കാര്യമാണ്. ഓച്ചിറയിലെ ഈ ഒരു ആഘോഷം ഈ ഒരു നാടിൻ്റെ പൊതുവായ ആഘോഷമാണ്. അതിനുദാഹരണമാണ് ഈ ഒരു ജനത്തിരക്ക്. വജ്രതേജോമുഖൻ്റെ സന്നിധിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു നന്ദികേശൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു നന്ദികേശൻ്റെ തല തന്നെയാണ്. തലയും ആ ഒരു കൊമ്പും മറ്റുള്ള നന്ദികേശന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് ഈ ഒരു കൊമ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നന്ദികേശന് ഒരുപാട് ആരാധകരും ഉണ്ട്. ജീനിയസ് എന്ന് പറയുന്ന ക്ലബ്ബാണ് ഈ ഒരു നന്ദികേശനെ, വജ്രതേജോമുഖൻ നന്ദികേശനെ അണിയിച്ചൊരുക്കി oachira ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നത്. ഏകദേശം ഒരു 45-50 അടിക്ക് മുകളിൽ ഉയരം ഈ ഒരു നന്ദികേശനുണ്ട്. ഈ ഒരു നന്ദികേശൻ്റെ ശില്പി എന്നത് പറയുന്നത് നന്ദികേശ ശില്പങ്ങളിൽ പ്രശസ്തി ആർജിച്ച പ്രജിത്ത് ശിവപ്രസാദാണ് ഈ ഒരു നന്ദികേശൻ്റെ തല നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നന്ദികേശന് വേണ്ടി ഈ മനോഹരമായി പന്തൽ വർക്കുകൾ ചെയ്തിരിക്കുന്നത് കറുകത്തറയിൽ ഈവൻസാണ്. ആരാധന വൃന്ദം കൊണ്ടും സോഷ്യൽ മീഡിയയിൽ ഒരു പറ്റ ആരാധകരെ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നന്ദികേശനാണ് വജ്രതേജോമുഖൻ. കാലഭൈരവൻ, ഓണാട്ട് കതിരവൻ, വയനകം, പായിക്കുഴി, എടയനമ്പലം, അങ്ങനെ ഒരുപാട് പ്രധാനപ്പെട്ട നന്ദികേശന്മാരിൽ പ്രത്യേകതയുള്ള ഒരു നന്ദികേശനാണ് നമ്മുടെ ഈ വജ്രതേജോമുഖൻ എന്ന് പറയുന്നത്. oachira അമ്പലത്തിന് 28-ാം ഓണത്തിനോടനുബന്ധിച്ച് എല്ലാ കാളമൂട്ടിലും ഓരോരോ കലാപരിപാടികളും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സമയം. എല്ലാ കാളച്ചുവട്ടിലും, അത് വലുതെന്നാകട്ടെ ചെറിയ കാളയെന്നാകട്ടെ വലിയ നന്ദികേശനാകട്ടെ, ഏതായാലും വലുതായാലും ചെറുതായാലും എല്ലാ നന്ദികേശന്മാരുടെയും ചുവട്ടിൽ ഓരോരോ രീതിയിലുള്ള കലാപരിപാടികൾ, പിന്നെ ആ പകൽ അന്നദാനം, അങ്ങനെ അങ്ങനെ പല പല പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, വർണ്ണവിവേചനങ്ങളില്ല. എല്ലാവരും സമന്മാർ, എല്ലാവരും ഒരുപോലെ നിന്ന് ഈ ഒരു നന്ദികേശ സന്നിധിയിൽ നന്ദികേശന്മാരെ അണിയിച്ചൊരുക്കി oachira അമ്പലത്തിലേക്ക് എഴുന്നള്ളിപ്പിക്കാൻ എല്ലാവരും ജാതി മത ഭേദമന്യാണ് ഈ ഒരു നന്ദികേശ നിർമ്മിതിയിലും തുടർന്നുള്ള കലാപരിപാടികളിലും അതിനോടനുബന്ധിച്ചുള്ള മറ്റുള്ള പ്രോഗ്രാമുകളും എല്ലാം സഹകരിക്കുന്നത്. ജാതി മതത്തിന് അതീതമായിട്ടാണ് ഈ ഒരു പ്രദേശത്ത് നന്ദികേശ സന്നിധിയിലും അല്ലാതെയും 28-ാം ഓണത്തിനും എല്ലാം സഹകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ഉത്സവം കൂടിയാണ് ഈ 28-ാം ഓണം എന്ന് പറയുന്നത്. നന്ദികേശ നിർമ്മിതിയിൽ പ്രശസ്തി ആർജിച്ച പ്രജിത്ത് ശിവപ്രസാദിൻ്റെ ഫ്ലക്സാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അദ്ദേഹമാണ് ഈ ഒരു നന്ദികേശൻ്റെ തല നിർമ്മിച്ചിരിക്കുന്നത് അതിമനോഹരമായിട്ട്. മറ്റുള്ള നന്ദികേശന്മാരിൽ നിന്നും പ്രത്യേകത രീതിയിലാണ് ഈ നമ്മുടെ ജീനിയസ് വജ്രതേജോമുഖൻ്റെ തല നിർമ്മാണം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പരിപാടി ഇവിടെ ഈ പരിപാടി നടക്കുമ്പോൾ തന്നെ എന്തോരം ആൾക്കാരാണ് ആ നന്ദികേശൻ്റെ ജീനിയസ് വജ്രതേജോമുഖനെ കാണാൻ വന്നത്. അതിനോട് അടുത്ത് തന്നെ മറ്റ് ഒരുപാട് ഉയരക്കേമന്മാരായിട്ട് നന്ദികേശനുണ്ട്. ഇത് വേറൊരു നന്ദികേശനാണ്. അവിടെയും പ്രോഗ്രാമുകൾ നടക്കുകയാണ്. ഇവിടെ തൊട്ട് അത് കഴിഞ്ഞ് oachira അമ്പല ക്ഷേത്രത്തിലോട്ട് വരുമ്പോൾ അവിടെ വേറൊരു കുഞ്ഞു നന്ദികേശനുണ്ട്. അവിടെയും വലിയ പരിപാടികളൊക്കെയാണ് നടക്കുന്നത്. നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റും മൈക്ക് സെറ്റിങ്സും എല്ലാം വെച്ച് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ oachira പ്രദേശത്ത് ഈ ഒരു 28-ാം ഓണത്തിന് മുന്നോടിയായിട്ട് ഓരോരോ ഒരു 10 ദിവസം മുമ്പ് ഭയങ്കര പരിപാടികളാണ്. ശരിക്കും ഓണം എന്ന് പറയുന്നത് ഓണത്തെക്കാട്ടിലും പരിപാടിയാണ്. അതുപോലെ തന്നെ ഗാനമേള, അടുത്ത നന്ദികേശൻ്റെ ഗാനമേള, അങ്ങനെ ഓരോരോ നന്ദികേശൻ്റെ അടുത്ത് ഓരോരോ കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേകിച്ച് ഒരു നാടിൻ്റെ ഉത്സവം തന്നെയാണ് 28-ാം ഓണം എന്ന് പറയുന്നത്. അതുകൊണ്ട് മസ്റ്റായിട്ട് ഒക്ടോബർ 3-ന് നിങ്ങളെല്ലാവരും 28-ാം ഓണത്തിന് വരണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും എത്തിയിരിക്കുന്നതാണ്. അതുവരേക്ക് എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഉറപ്പായിട്ടും പറ്റുന്നവരെല്ലാം നമ്മുടെ 28-ാം ഓണത്തിന് oachira ക്ഷേത്രത്തിൽ എത്തിച്ചേരുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരാം. നിങ്ങളുടെ സ്വന്തം Arjun Kayamkulam. Thank you.